ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. കാർത്തികയുടെ താലി വിഷ്ണു വലിച്ചു പൊട്ടിക്കുന്ന ആ എപ്പിസോഡാണ് കേട്ടോ. അങ്ങനെ ശാലിനി ചോദിക്കുകയാണ്, കാർത്തികയെ ഈ നിൽക്കുന്ന രണ്ടുപേരെ നിനക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ അതിൽ കയറി ഇടപെടുന്നു കേട്ടോ. എടി, നീ എന്തിനാ ഇപ്പോൾ ഇവരെ അറിയാമോ എന്ന് ചോദിക്കുന്നത്? ഇവളൊരു ആശ്രമത്തിലാണ് വളർന്നതെന്ന് നിനക്ക് നന്നായി അറിയാലോ, ഇവൾ അനാഥയാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ അത് ഇവൾ പറയട്ടെ, ഈ രണ്ടുപേരെ ഇവൾക്കറിയുമോ ഇല്ലയോ എന്ന് ഇവൾ പറയട്ടെ എന്ന് പറയുമ്പോൾ അവിടെ കാർത്തിക ആകെ പെട്ടുപോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം എടി മോളെ എന്ന് പറഞ്ഞ് ശൈലജ വിളിക്കുമ്പോൾ രാജേന്ദ്രൻ മാറി നിൽക്ക്, അവൾ പറയട്ടെ, നമ്മളെ അറിയുമോ എന്ന് അവളുടെ നാവ് കൊണ്ട് നമുക്ക് കേൾക്കണമെന്ന് പറയാൻ കേട്ടോ. ഈ സമയം പപ്പി പറയുന്നുണ്ട്, എൻ്റെ കൃഷ്ണൻ എനിക്ക് ഒരു തെളിവ് കാണിച്ചു തന്നു എന്ന് പപ്പി മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമയോട് വീണ്ടും ശാലിനി പറയാണ്, സത്യമേ ചോദിക്കവളോട്, ഇതാരാണെന്ന് അവളോട് ചോദിക്ക, അവൾ പറയട്ടെ മറുപടി എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സ്വന്തം അച്ഛനും അമ്മയാണെന്ന് പറയാൻ കാർത്തിക മടിക്കുന്നു. അങ്ങനെ തപ്പി പിടിച്ചും കൊണ്ട് അവരുടെ മുന്നിൽ പറയാൻ മടിക്കുമ്പോൾ അവർക്ക് തന്നെ അവരോട് ലജ്ജ തോന്നുന്നു കേട്ടോ. രാജേന്ദ്രനും ശൈലജയും സ്വന്തം അച്ഛനും അമ്മയും ഈ നിൽക്കുന്നത് എന്ന് പറയാൻ കാർത്തിക കാണിക്കുന്ന ആ മടി കാണുമ്പോൾ രാജേന്ദ്രൻ പറയാണ്, മതി ശൈലജ, ഇനി നമുക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ വിയർക്കാൻ പറ്റില്ല. ഇവൾക്ക് ഇവളുടെ അമ്മയും അച്ഛനുമാണ് ഈ നിൽക്കുന്നതെന്ന് ഇവൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞ് കൈപ്പിടിച്ച് പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ശൈലജ പറയാണ്, അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവില്ലല്ലോ. 10 മാസം എൻ്റെ ഉദരത്തിലിട്ട് പ്രസവിച്ച ഇവൾ എൻ്റെ മകളാണെങ്കിൽ ഇവളോട് എനിക്ക് ചോദിക്കണം, ഇവള് എൻ്റെ മകളാണെങ്കിൽ ഇവൾ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിന്റെ അച്ഛനും അമ്മയല്ലടി, മര്യാദക്ക് പറയടി പറയടി എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ ആകെ ഉത്തരം മുട്ടിയിട്ടോ. ഇതേ സമയം കാർത്തികയെ പൊതിരെ തല്ലാണ്, തലങ്ങും വിലങ്ങുമായി തല്ലുമ്പോൾ സത്യഭാമ നോക്കി നിൽക്കുന്ന ഇതേ സമയം അമ്മേ അമ്മേ എനിക്ക് വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യഭാമ ആകെ ഞെട്ടിപ്പോയിട്ടോ. ഈശ്വര, പറയാൻ വാക്കുകളില്ല. ഇവളെപ്പോലത്തെ ഒരു കാളക്കൂട വിഷത്തെയാണല്ലോ താൻ തൻ്റെ മകന് കഴുത്തിൽ താലി കെട്ടാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് എന്ന ഭാവത്തിൽ സത്യഭാമ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കാർത്തിക ആകെ അന്തം വിട്ടു കേട്ടോ. എന്നാൽ ഈ സമയം ബാക്കിയുള്ളവരെല്ലാം അമ്മയെന്നോ എന്ന ഉച്ചാരണം വരുമ്പോൾ സത്യഭാമ പറയണേ, നീ എന്താടിപ്പോ വിളിച്ചത് അമ്മയെന്നോ? എന്നാൽ ശാലിനിയാണെങ്കിലോ നീ തന്നെ നിന്റെ വായ കൊണ്ട് നിന്റെ അച്ഛനും അമ്മയും നിനക്ക് ചൂണ്ടിക്കാണിക്കാനോ നിനക്ക് സംസാരിക്കാനോ പറ്റാത്തടത്ത് നിന്റെ അമ്മയുടെ അടി വീണപ്പോൾ അമ്മയെന്ന ആ വാക്കിന്റെ അർത്ഥം ദൈവം നിന്നെ കൊണ്ട് വിളിപ്പിച്ചു എന്ന് പറയാനേട്ടോ. അങ്ങനെ ഈ സമയം അമ്മയുടെ ആ വിളി കാണുമ്പോൾ വല്ലാത്ത ആ ഒരു ആത്മവിശ്വാസം ശാലിനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ഈ കാർത്തികയുടെ മുന്നിൽ കാർത്തികയെ ശൈലജ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യഭാമ ശൈലജയെ മാറ്റിയിട്ട് നിങ്ങൾ മാറി നിൽക്ക്, ഞാൻ ചോദിക്കട്ടെ, നീ അല്ലടി പറഞ്ഞത് നിനക്ക് അമ്മയും അച്ഛനും ഇല്ല, നീ ഒരു അനാഥയാണെന്ന്, പിന്നെ ഈ പറഞ്ഞത് എന്താ, അമ്മ എന്ന വാക്കിന്റെ അർത്ഥം എന്താ എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരമില്ല കേട്ടോ. താനാകെ പെട്ടുപോയി, താനാകെ ഉത്തരം മുട്ടിപ്പോയി, തനിക്കൊന്നും പറയാനാവാതെ ആകെ നാവ് കൊണ്ട് ബബ്ബ അടിക്കുന്ന ആ ഒരു സമയമായപ്പോഴാണ് ഇവിടെ സത്യമ്മ ചോദിക്കുന്നത്, മര്യാദക്ക് പറയടി, ഇത് നിന്റെ അച്ഛനും അമ്മയല്ലേ എന്ന് പറയുമ്പോൾ അതേ എന്ന് ഉത്തരം മൂളുന്നു കേട്ടോ. സത്യമേ എനിക്കൊരു അബദ്ധം സംഭവിച്ചതാണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സത്യമേ ഇവളെപ്പോലെ ഒരു ഫ്രോഡിനെ വെറുതെ വിടരുത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ രാഘവൻ പറയണം, അബദ്ധമോ? സ്വന്തം അച്ഛനെയും അമ്മയെയും നൊന്തു പ്രസവിച്ച് ഇത്രയും വലിയ വലിയ ആക്കി നിന്നെ ഈ നിലയ്ക്ക് എത്തിച്ച അച്ഛനെ അമ്മയെ നീ അറിയില്ലെന്നോ എന്ന് പറഞ്ഞ് നിനക്ക് അബദ്ധമോ? എന്താടി നീ പറയുന്നത്? സത്യഭാമയെ ഇവളെ വെറുതെ വിടരുത് എന്ന് രാഘവൻ ഉച്ചരിക്കുമ്പോൾ അവിടെ കാർത്തികയുടെ മുന്നിൽ വെച്ച് രോഹിത് പറയണേ, സത്യാമ്മ ഇവളെ പോലെയുള്ള താടകയെ ജയിലിൽ അടക്കുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രാഘവനും അത് ഉച്ചരിക്കുന്നു കേട്ടോ. എന്നാൽ എല്ലാവരിൽ നിന്നും ആ ഉച്ചാരണം വരുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ ചോദിക്കുകയാണ്, വിഷ്ണു എനിക്കറിയേണ്ടത് നിന്റെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിഷ്ണു പറയണേ, അമ്മേ ഇവളെ ഞാൻ കണ്ടുമുട്ടി എന്നുള്ളത് നേര് തന്നെയാണ്, പക്ഷെ ഇവൾക്കൊരു അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ള സത്യം എനിക്കറിയില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ അമ്മക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ കാർത്തിക സത്യഭാമയുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരയാണ് കേട്ടോ. സത്യഭാമയെ, എൻ്റെ മനസ്സിന്റെ വിഷമം സത്യാമ്മ മനസ്സിലാക്കണം, എനിക്കൊരു അബദ്ധം സംഭവിച്ചതാണ് സത്യാമ്മ എന്ന് പറയുമ്പോൾ രാഘവൻ, അബദ്ധമോ? സ്വന്തം പെറ്റമ്മയെ മനസ്സിലാക്കാൻ കഴിയാത്തവളും സ്വന്തം പെറ്റമ്മയെ ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തവളും ഒരു അബദ്ധമോ? സത്യഭാമ, ഇവളുടെ വാക്കിൽ നീ വീഴരുത്, ഇവളുടെ മുതലക്കണ്ണീർ നീ കാണരുത്, ഇത് കള്ളക്കണ്ണീരാണ്, മര്യാദക്ക് ജയിലിൽ കൊണ്ട് അടക്കി ഇവളെ പോലെ താടകയെ എന്ന് അവിടെ രാഘവൻ പറയുമ്പോൾ രോഹിത്തും അത് ഉന്നയിക്കുമ്പോൾ സത്യഭാമ വീണ്ടും സത്യഭാമയുടെ വീണ്ടും കാൽക്കൽ വീണ്, സത്യഭാമയെ എനിക്കൊരു അബദ്ധം സംഭവിച്ചതാണ്, എനിക്കൊരു അബദ്ധമല്ല, അറിഞ്ഞും കൊണ്ട് ഞാൻ നുണ പറഞ്ഞതാണ്, കാരണം എൻ്റെ പ്രണയത്തിന് അത്രയും ആത്മാർത്ഥമുണ്ട്, എൻ്റെ പ്രണയം അത്രയും മനസ്സിൽ തട്ടിയതാണ്, ഞാൻ പ്രണയിക്കുന്ന ആളെ എനിക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, എൻ്റെ വീട്ടുകാരെ പോലും എനിക്ക് വേണ്ടെന്ന് വെച്ചത് അതിനു വേണ്ടിയാണ്, എൻ്റെ വീട്ടുകാർ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് മുതിരുമ്പോൾ ഞാൻ പിന്നെ സത്യാമ്മ എന്താ വേണ്ടത്, എനിക്കിഷ്ടപ്പെട്ട ആളെയല്ലേ ഞാൻ എൻ്റെ ജീവിതസഖിയാക്കി എടുക്കേണ്ടത്, അല്ലാതെ കണ്ട് വേറൊരുത്തനെ അല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ രാജേന്ദ്രനും ഈ പറയുന്ന ശൈലജയും ഒന്നും ഞെട്ടുന്നുണ്ട്. എന്നാൽ ശാലിനിയുടെ മുഖം മാറി മറിയുന്നുണ്ട്. എന്നാൽ ഈ സമയം സത്യാമ്മ പറയണ, അതൊരു തെറ്റല്ല, സ്വന്തം ജീവിതം തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അതൊരു തെറ്റല്ല എന്ന് സത്യഭാമ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തികയാണെങ്കിലോ, സത്യാമ്മേ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്, എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, എൻ്റെ അമ്മയെ അച്ഛനെ അറിയില്ല എന്ന് പേടിച്ചിട്ടാണ് സത്യാമ്മയെ ഞാൻ പറയാതിരുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സത്യാമ്മ ഈ വീട്ടിൽ നിന്ന് ഒരു പട്ടിയെ ആട്ടിയിറക്കുന്നത് പോലെ എന്നെ ആട്ടിയിറക്കും, അത് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് സത്യാമ്മയെ. സത്യാമ്മ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും മറ്റുള്ളവരുടെ കണ്ണീര് കണ്ട അതിന് അവിടെ സത്യാമ്മ നീതി നടത്തുന്ന സത്യഭാമയല്ലേ, ആ സത്യഭാമക്ക് മുന്നിൽ എൻ്റെ കണ്ണീരിൻ്റെ വില സത്യാമ്മ മനസ്സിലാക്കില്ലേ, എൻ്റെ മനോവിഷമം സത്യാമ്മ മനസ്സിലാക്കില്ലേ എന്നൊക്കെയുള്ള ആ വീഴ്ത്തുന്ന വാക്കുകൾ പറയുമ്പോൾ ശാലിനി പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവളിനി എന്തിനു തുടക്കം കുറിക്കുന്നു എന്ന ഭാവത്തിൽ ശാലിനി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രാഘവനും രോഹിത്തും ശ്യാമയും ഇതൊക്കെ തന്നെ ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ വിഷ്ണു ആകെ വാ പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം സത്യാമ്മ ചോദിക്കുകയാണ്, അതിരിക്കട്ടെ, നീ പ്രണയിക്കുന്ന പയ്യൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഹർഷന്റെ പേര് പറയടി എന്നിങ്ങനെ ശാലിനി മനസ്സുകൊണ്ട് പറയുമ്പോൾ അവിടെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് പറയുന്ന വാക്ക് ഇതായിരിക്കും, ഞാൻ സ്നേഹിക്കുന്ന പയ്യൻ ഈ വീട്ടിൽ തന്നെയുണ്ട്, അതാരെന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ ഇതാ ഈ വിഷ്ണുവേട്ടന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ വിഷ്ണു സമനില നെറ്റിയിട്ടോ. വിഷ്ണുവിന്റെ കണ്ണ് പുറത്തോട്ട് തുറിക്കുന്ന ആ സീന, എന്താടി നീ പറഞ്ഞത്? എടി പെരുങ്കള്ളി, നിന്നെ ഞാൻ താലി കെട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മധുശ്രീയിൽ നിന്ന് രക്ഷപ്പെടാ. ഞാൻ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്ന സമയത്ത് നീ നീ അവിടെ നിന്ന് മരിക്കുന്ന സമയത്ത് ഒരു എഗ്രിമെൻറ്റോട് കൂടിയിട്ടല്ലേടി ഞാൻ നീയല്ലേ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്, ആ താലി ഇങ്ങ് താ എന്ന് പറഞ്ഞ് വലിച്ച് പൊട്ടിക്കാൻ ഒരുങ്ങുമ്പോൾ സത്യഭാമ അതിൽ ഇടപെടുകയാണ് കേട്ടോ. സത്യഭാമ മാറി നിൽക്ക് വിഷ്ണു എന്ന് പറയാം. അല്ല അമ്മേ, ഇവളെ പോലെ ഒരു താടക എന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല, ഈ വീട്ടിൽ നിർത്താൻ പറ്റില്ല, ഇവളൊരു പെരുങ്കള്ളിയാണ്, ഇവളൊരു പെരുങ്കള്ളിയാണ് എന്ന് പറയും. സത്യഭാമയുടെ മുന്നിൽ താൻ ഉണ്ടായ സത്യങ്ങളെല്ലാം വിളിച്ച് വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ഉറഞ്ഞു തുള്ളാണ്, വിഷ്ണു ഇങ്ങനെ കലി തുള്ളാണ്, മര്യാദക്ക് ഇവളെ താലി പൊട്ട. അപ്പൊ സത്യഭാമ പറയണേ, എന്താണ് നീ കാണിക്കുന്നത്? ഇല്ല, ഇവളുടെ താലി പൊട്ടിക്കണം, ഇവളെ പോലെ ഒരു പെണ്ണ് ഈ വീട്ടിൽ വേണ്ട, ഇവളെ ഇപ്പം അടിച്ചിറക്കണം, പോലീസ് സ്റ്റേഷനിലോട്ട് ഇവളെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ സത്യഭാമ മാറി നിൽക്കട എന്ന് പറഞ്ഞ് അകറ്റി മാറ്റുമ്പോൾ വീണ്ടും വീണ്ടും വിഷ്ണു കാർത്തികയുടെ കഴുത്ത് പിടിക്കുന്നു, അടിക്കുന്നു, തലങ്ങും വിലങ്ങും ഇട്ട് നിർത്താതെ വിഷ്ണു ഇങ്ങനെ പൊതിരെ തല്ലാണ് കേട്ടോ. ആ തല്ലലെല്ലാം നിൽക്കുമ്പോൾ സത്യമേ സത്യമേ എന്ന് പറഞ്ഞ് കാർത്തിക നിലവിളിക്കുമ്പോൾ സത്യഭാമ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. ഇതേ സമയം രാജേന്ദ്രൻ പറയണേ, ഈ ക്രൂരത എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, എന്റെ മകൾ ഇവൾ തന്നെ ആയിരിക്കും, പക്ഷേ ഈ പാവം മേഡത്തിന്റെ ജീവിതം തകർത്തുകൊണ്ട് നീ വേറൊരു ജീവിതം വേണ്ടടി നിനക്ക്, നീ ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, എന്നിട്ട് നീ എന്തിനാണ് ഈ പാവം പയ്യന്റെ പേര് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യഭാമയുടെ കണ്ണങ്ങ് തുറന്നു കേട്ടോ. ഈശ്വര, ഈ നിൽക്കുന്ന മേഡം എന്ന് പറയുന്ന ശാലിനി ഒരിക്കലും തന്നെ ജീവിതത്തിൽ വരാൻ ഇഷ്ടപ്പെടാത്ത ഈ പിശാചിനെ ഒരിക്കലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുത് എന്ന ആ ഒരു മനോഭാവം സത്യഭാമക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമ പറയണേ, ദേ നിങ്ങൾ ഇവളുടെ ആരാണെന്നാ പറഞ്ഞത്? നിങ്ങളുടെ അച്ഛനും അമ്മയില്ലേ? നിങ്ങൾ അച്ഛനും അമ്മയാണെന്നുള്ളത് എന്തെങ്കിലും തെളിവ് നിങ്ങൾക്കുണ്ടോ? ഇവൾ ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കുക പറഞ്ഞ അമ്മേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, അമ്മ ഇവർക്കൊപ്പം നിൽക്കണ്ട, ഇവൾക്കൊപ്പം നിന്ന് അമ്മ എന്റെ ജീവിതം തകർക്കാൻ നോക്കണ്ട എന്ന് വിഷ്ണു പറയുമ്പോൾ ഉടൻ തന്നെ കാർത്തികയുടെ അമ്മ പറയണേ, എന്റെ മകളെ തെളിവ് ഞാൻ കാണിച്ച് നികത്തെ, എന്റെ മകളെന്ന തെളിവ് എന്റെ ഗർഭപാത്രമാണ്, ആ ഗർഭപാത്രം നിങ്ങൾക്ക് മുന്നിൽ എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റുമോ? ഇത് കേട്ട ഉടൻ തന്നെ സത്യഭാമ പറയും, ഗർഭപാത്രം മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഉദരത്തിൽ വളർത്തി എന്നതുകൊണ്ട് മാത്രമായില്ലല്ലോ, മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാനുള്ള ആ കഴിവ് നിങ്ങളിൽ വേണമെന്ന് പറയുമ്പോൾ വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇതേ സമയം വിഷ്ണു ചോദിക്കണം, കണ്ണടിച്ച് ഇരട്ടാക്കുന്ന അമ്മയുടെ ഈ സ്വഭാവം നിർത്തിയേക്ക്, അമ്മക്കറിയാം ഇവിടെ എല്ലാം തെറ്റാണെന്ന് അമ്മക്കറിയാം, ശാലിനിയോടുള്ള വെറുപ്പും വിദ്വേഷവും വെച്ച് ഇവൾക്ക് അമ്മ കൂട്ടുപിടിക്കണ്ട, ഇവളെ പോലെ ഒരു താടക ഈ വീട്ടിൽ വേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും കാർത്തികയെ പൊതിരി തല്ലുമ്പോൾ ഉടൻ തന്നെ ശാലിനി ചിന്തിക്കുന്നുണ്ടോ, ഈ തള്ള എന്തായാലും ഈ സത്യഭാമ എന്ന് പറയുന്ന ഈ സ്ത്രീ എന്തായാലും എന്റെ വിഷ്ണുവേട്ടന്റെ വാക്കുകൾക്ക് ഉത്തരം മുട്ടുന്ന ആ ഒരു മറുപടി കൊടുക്കുമ്പോൾ വിഷ്ണുവേട്ടൻ അവിടെ അകന്നു പോകുമെന്ന് ശാലിനിക്ക് മനസ്സിലാവണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ, എടാ ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ, എനിക്ക് എന്റെ ജീവന് തുല്യം, എന്റെ പ്രാണന് തുല്യമാണ്, എന്റെ ശരീരത്തിലെ ഒരു ഭാഗമാണ് നീ, നിന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ, അല്ലാതെ മറ്റൊരുത്തനല്ലല്ലോ, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കുമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം ശാലിനിയുടെ മുന്നിലോട്ട് നിന്നിട്ട് പറയണേ, എന്റെ മകനെ ഇവളെ ഒരു തവണയെങ്കിലും ആശ കൊടുക്കാതിരുന്നിട്ടില്ലല്ലോ, ആ ആശയുടെ പേരിൽ ഇവളുടെ കഴുത്തിൽ ഞാൻ എന്തായാലും വിഷ്ണുവിനെ കൊണ്ട് താലി കെട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ മുന്നിലോട്ട് അങ്ങ് വരാനേട്ടാ. എന്താ നിനക്കിവിടെ കാര്യം, നീ ഇറങ്ങിക്കോ എന്ന ഭാവത്തിൽ ശാലിനിയെ നോക്കുമ്പോൾ ശാലിനി പറയണേ, എന്റെ സത്യാമ്മേ, നിങ്ങൾക്ക് വിഷ്ണുവേട്ടനെ കൊണ്ട് കഴുത്തിൽ താലി കെട്ടിക്കാനല്ലേ കഴിയുള്ളൂ. പക്ഷെ ഞാനും എന്റെ വിഷ്ണുവേട്ടനും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം അഗ്നിസാക്ഷിയായി അഗ്നിയിൽ കുരുത്ത ആ ബന്ധമാണ്. ഞങ്ങളുടെ മനസ്സൊരിക്കലും ആർക്കും കൈവിടാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഈ വിവാഹം നടക്കില്ല എന്ന് ശാലിനി പ്രതിജ്ഞ എടുക്കുമ്പോൾ ഇവിടെ രാഘവനും ശ്യാമയും രോഹിത്തും ഒക്കെ പുഞ്ചിരിയോടുകൂടി കണ്ടു നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ വിവാഹം നടക്കില്ല. അപ്പോൾ ഓരോ സ്റ്റോറിയും ഇങ്ങനെ ഞാൻ വളരെ നേരത്തെ തന്നെ എന്റെ ചാനൽ പറയുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.